നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ചർച്ചകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപി മാതാവിന് കൊടുത്ത കിരീടം താഴെ വീണു എന്നുള്ളതാണ്. സുരേഷ് ഗോപി അടുത്ത തവണ തൃശ്ശൂരിൽ മത്സരിക്കാൻ നിൽക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപിയുടെ ദുഷ്ടലാക്ക് മനസ്സിലാക്കിയ മാതാവ് അത് മനഃപൂർവ്വം താഴെ ഇട്ടതാണെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. രണ്ടാമതൊരു വിഭാഗം പറയുന്നത് ഈ സ്വർണത്തിൻ്റെ അകത്ത് എന്തോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അതായത് സ്വർണം പ്യുവർ സ്വർണ്ണമായിരിക്കില്ല, അത് മാതാവിന് മനസ്സിലായതുകൊണ്ടാണ് ഇത് മറിഞ്ഞു പോയെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കൂട്ടർ പറയുന്നത് ഈ BJPയുടെ സ്ഥാനാർത്ഥിയാകാനാണല്ലോ സുരേഷ് ഗോപി താല്പര്യം കൂടുതൽ. അപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥികൾക്ക് ഈ ക്രിസ്ത്യാനികളുടെ പ്രത്യേക താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അത് മാതാവിന് മനസ്സിലായതുകൊണ്ടാണ് താഴെ പോയെന്ന് പറയുന്നുണ്ട്. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ് താഴെ പോയെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു പാഠമാണത്. നമ്മളൊരു ആൾക്ക് കിരീടം വെച്ച് കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വെക്കണം. അപ്പം മനസ്സിലായി, ചെരിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ അത് താഴെ പോകും. കാരണം ഭൂഗുരുത്വാകർഷണം എന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇനി വെക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ അദ്ദേഹത്തോട് ഓർമ്മിപ്പിക്കാനുള്ളൂ. Thank you.